അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്മാഉല്ലാഹിൽ ഹുസ്ന. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് മനസ്സിലാക്കുന്ന അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമം അൽ ജവ്വാദ് എന്നതാണ്. അത്യുദാരൻ എന്നതാണ് അൽ ജവ്വാദ് എന്ന നാമം അർത്ഥമാക്കുന്നത്. ഔദാര്യം എന്നർത്ഥമുള്ള ജൂദ് എന്നതിൽ നിന്നുള്ള അഗാധാർത്ഥ പ്രയോഗമാണ് അൽ ജവ്വാദ്. അള്ളാഹുവിനെ അവൻ്റെ സത്താവിശേഷണവും അവൻ്റെ നാമവുമാണ് അൽ ജവ്വാദ്. അള്ളാഹുവാണ് ഏറ്റവും ഔദാര്യവാനായിട്ടുള്ളത്. ഔദാര്യം മുഴുവനും അള്ളാഹുവിൻ്റേതാകുന്നു. അള്ളാഹുവിൻ്റെ ഔദാര്യം എല്ലാവർക്കും എല്ലായിടത്തുമാണ്. എത്രമാത്രമാണ് അവൻ ഉണ്മയുടെ ലോകത്തിന് കനിഞ്ഞരുളുന്നത്. എത്ര നൽകിയാലും അവൻ്റെ അടുക്കലുള്ളത് ഒട്ടും തന്നെ കുറയുകയുമില്ല. അതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞതായിട്ട് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ കരം നിറഞ്ഞതാകുന്നു, യാതൊരു നിലക്കുള്ള ചെലവഴിക്കലും അതിനെ കുറക്കുകയില്ല. രാവിലും പകലിലും ധാരാളമായി ഔദാര്യം ചൊരിയുന്നവനാകുന്നു അള്ളാഹു. വാനങ്ങളെയും ഭൂമിയെയും അവൻ സൃഷ്ടിച്ച നാൾ മുതൽ അവൻ ചെലവഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നിശ്ചയം അത് അവൻ്റെ കയ്യിലുള്ളതിനെ ഒട്ടും തന്നെ കുറച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ അൽ ജവ്വാദ് എന്ന നാമം വിശുദ്ധ ഖുർആനിൽ വന്നിട്ടില്ല, ഹദീസിലാണ് നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നത്. ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയവരിൽ നിന്നും നിവേദനം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു: ഇന്നല്ലാഹ ജവാദുൻ യുഹിബ്ബുൽ ജൂദ് വയുഹിബ്ബുൽ മആലിയൽ അഖ്ലാഖി വയക്റഹു സഫ്സാഫഹ. നിശ്ചയം അള്ളാഹു ജവാദാകുന്നു, അവൻ ഔദാര്യത്തെ ഇഷ്ടപ്പെടുന്നു. സ്വഭാവങ്ങളിലെ ഉന്നതമായത് അവൻ ഇഷ്ടപ്പെടുന്നു, സ്വഭാവങ്ങളിലെ അധമമായതിനെ അവൻ വെറുക്കുകയും ചെയ്യുന്നു. അള്ളാഹു ഔദാര്യമേറെ ഇഷ്ടപ്പെടുന്നു എന്നതുപോലെ തന്നെ ഔദാര്യവാന്മാരെയും അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു. അതിനാൽ ദാസന്മാർ ഓരോരുത്തരും ഔദാര്യവും നന്മയും അവരുടെ സ്വഭാവമാക്കേണ്ടതുണ്ട്. ലോകത്തിന് ഉത്തമ മാതൃകയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ ഔദാര്യവാനായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീർഘകാല സേവകനായിരുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അടയാളപ്പെടുത്തുന്നത് കാണുക. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിലെ ഏറ്റവും നല്ലവനായിരുന്നു, ജനങ്ങളിലെ ഏറ്റവും ഔദാര്യവാനുമായിരുന്നു, ജനങ്ങളിൽ ഏറ്റവും ധീരനുമായിരുന്നു. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു തിരുവചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം: അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിലെ ഏറ്റവും ഔദാര്യവാനായിരുന്നു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഔദാര്യവാനായിരുന്നത് റമളാനിലെ ജിബ്രീൽ അലൈഹിസ്സലാം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുന്ന അവസരങ്ങളിലായിരുന്നു. റമദാനിലെ എല്ലാ രാവുകളിലും ജിബ്രീൽ അലൈഹിസ്സലാം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുകയും അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊത്ത് ഒപ്പം ഖുർആൻ പഠിക്കുകയും ചെയ്യുമായിരുന്നു. തീർച്ചയായും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മ കൊണ്ടയക്കപ്പെട്ട കാറ്റിനേക്കാളും ഏറ്റവും ഔദാര്യവാനായിരുന്നു.
എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അള്ളാഹുവിനു വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ഔദാര്യം ചെയ്യുന്നത് അള്ളാഹുവിനേറെ ഇഷ്ടമാണ്. എന്നാൽ ലോകമാന്യതക്കും പുറംപൂച്ചിനും ജവാദ് എന്ന പേര് കിട്ടുന്നതിനു വേണ്ടി ആരെങ്കിലും ഔദാര്യം ചെയ്യുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് ഏറെ അനിഷ്ടവുമാണ്. കടുത്ത വിചാരണ നേരിട്ട് നരകത്തിലേക്ക് ആദ്യമായി എറിയപ്പെടുന്ന 3 പാപികളുടെ കൂട്ടത്തിൽ അള്ളാഹു എണ്ണിയത് ഇപ്രകാരം ഔദാര്യം ചെയ്യുന്ന മനുഷ്യനെയാണ്. ആ ഭാഗം ഇപ്രകാരമാണ്. ശേഷം സമ്പന്നനെ ഹാജരാക്കപ്പെടും. അള്ളാഹു ചോദിക്കും, മറ്റൊരാളിലേക്കും ആവശ്യക്കാരനാകാത്ത വിധം ഞാൻ നിനക്ക് വിശാലമായി സമ്പത്ത് നൽകിയില്ലേ? അയാൾ പറയും, അതെ രക്ഷിതാവേ. അള്ളാഹു ചോദിക്കും, ഞാൻ നൽകിയതിൽ നീ എന്താണ് പ്രവർത്തിച്ചത്? അയാൾ പറയും, ഞാൻ കുടുംബബന്ധം ചാർത്തുകയും ദാനം നിർവഹിക്കുകയും ചെയ്തിരുന്നു. ഉടൻ അള്ളാഹു അയാളോട് പറയും, നീ കള്ളമാണ് പറഞ്ഞത്. മലക്കുകളും അയാളോട് പറയും, നീ വ്യാജമാണ് പറഞ്ഞത്. അള്ളാഹു അയാളോട് പറയും, അല്ല, നീ ഉദ്ദേശിച്ചത് ഇന്ന വ്യക്തി ഔദാര്യവാനാണെന്ന് പറയപ്പെടുവാനാണ് അത് പറയപ്പെട്ടിട്ടുണ്ട്. ശേഷം അദ്ദേഹത്തെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും എന്ന് തിരുവചനങ്ങളിൽ കാണുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. ഏറ്റവും നിഷ്കളങ്കതയോടെ അള്ളാഹുവിനു വേണ്ടി ഔദാര്യവാന്മാരാകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.